SWEDEN ഇലെ വടക്കൻ LAPLAND പ്രവിശ്യയിൽപ്പെട്ട കിരുണ നഗരത്തിലെ ചരിത്രപ്രസിദ്ധമായ ക്രൈസ്തവ ദേവാലയത്തെയാണ് പൂർവ്വസ്ഥാനത്ത് നിന്ന് അതേപടി മറ്റൊരിടത്തേക്ക് മാറ്റി സ്ഥാപിച്ചത്. 113 വർഷത്തോളം പഴക്കമുള്ള ഈ ദേവാലയം നിർമ്മിക്കപ്പെട്ടത് 1912-ലാണ്. തടികൊണ്ട് പണിയപ്പെട്ട 672 ടൺ ഭാരമുള്ള ഈ ദേവാലയത്തെ റിമോട്ട് കൺട്രോളിൽ പ്രവർത്തിക്കുന്ന ഫ്ലാറ്റ് ബെഡ് ട്രെയിലറിന് മുകളിലാക്കിയാണ് കൊണ്ടുപോയത്. പ്രളയബാധിത മേഖലകളിലും യൂറോപ്യൻ രാജ്യങ്ങളിലുമൊക്കെ വീടുകളും ചെറു കെട്ടിടങ്ങളും മാറ്റി സ്ഥാപിക്കുന്നത് ഈ ആധുനിക കാലഘട്ടത്തിൽ പൊതുവായി കണ്ടുവരുന്ന ഒരു പ്രവണതയാണ്. എന്നാൽ ഒരു ദൈവാലയം, അതും ഒരു നൂറ്റാണ്ടോളം പഴക്കമുള്ള നിർമ്മിതി പൂർണ്ണമായും മാറ്റി സ്ഥാപിക്കുന്നത് ചരിത്രത്തിൽ അപൂർവമായൊരു സംഭവമാണ്. പ്രമുഖ ഇരുമ്പയിര് കമ്പനിയായ LKBയുടെ ലോകത്തിലെ ഏറ്റവും വലിയ ഇരുമ്പയിര് ഖനന പദ്ധതി സൃഷ്ടിക്കുന്ന ഭീഷണിയെ തുടർന്നാണ് ചരിത്രപ്രസിദ്ധിയാർന്ന ഈ ദേവാലയം മാറ്റി സ്ഥാപിക്കുവാൻ തീരുമാനിച്ചത്. 2025 ഓഗസ്റ്റ് 19-ന് രാവിലെ 8-നാണ് SWEDEN ഇലെ ഏറ്റവും മനോഹര നിർമ്മിതികളിലൊന്നായ ദൈവാലയത്തിന്റെ ചരിത്രപ്രയാണം നൂറുകണക്കിന് ആളുകളെ സാക്ഷിയാക്കി ആരംഭിച്ചത്. നഗരത്തെ വലം വെച്ചുള്ള 2 ദിവസത്തെ ചരിത്രയാത്രയ്ക്കൊടുവിലാണ് പള്ളിയും വഹിച്ചുകൊണ്ടുള്ള ട്രെയിലർ 5 കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യസ്ഥാനത്തെത്തിയത്. 224 ചക്രങ്ങൾ ഘടിപ്പിച്ച കൂറ്റൻ ട്രെയിലറിലാണ് പള്ളിയെ വഹിച്ചുകൊണ്ടുപോയത്. മണിക്കൂറിൽ 500 മീറ്റർ ദൂരം മാത്രമാണ് ട്രെയിലർ സഞ്ചരിക്കുന്നത്. ആർട്ടിക് സർക്കിളിൽ നിന്നും 145 കിലോമീറ്റർ ദൂരം മാറിയാണ് പുതിയ സിറ്റി സെന്ററും അതിനിടയിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ദൈവാലയവും അതിന്റെ പഴമയോടെ വീണ്ടും പുനഃപ്രതിഷ്ഠിക്കപ്പെട്ടത്. 1912-ലാണ് കിരണ ക്യാർക്ക എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ദേവാലയം നിർമ്മിക്കപ്പെട്ടത്. വർഷങ്ങളായുള്ള ഖനനം മൂലം ദേവാലയം മാത്രമല്ല, ഭൂഗർഭത്തിൽ ബലക്ഷയം നേരിടുന്ന സാഹചര്യത്തിൽ കിരുണ ടൗൺ മുഴുവനായും മാറ്റിസ്ഥാപിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. 2004-ലാണ് പള്ളിയുൾപ്പെടെ കിരുണ ടൗൺ സെന്റർ പൂർണ്ണമായും മാറ്റുന്ന പ്രവൃത്തിക്ക് ആരംഭമായത്. ദേവാലയം വഹിച്ചുകൊണ്ടുള്ള കൂറ്റൻ ട്രെയിലറിന് പോകുവാനായി നഗരത്തിലെ റോഡ് 24 മീറ്റർ വീതി കൂട്ടി വികസിപ്പിച്ചിരുന്നു. ദേവാലയം മാറ്റിസ്ഥാപിക്കുന്നതിന്റെ ചെലവ് മുഴുവനും വഹിക്കുന്നത് LKB കമ്പനിയാണ്. ഓഗസ്റ്റ് 19-ന് വൈകുന്നേരത്തോടുകൂടി ദേവാലയം ഉദ്ദിഷ്ട സ്ഥാനത്തെത്തിച്ചേർന്നിരുന്നു. അടുത്ത വർഷം 2026 അവസാനത്തോടു കൂടിയാകും ദേവാലയത്തിൽ വീണ്ടും കർമ്മങ്ങൾ ആരംഭിക്കുന്നത്. International desk, Shekinah news.